പത്മജ വേണുഗോപാൽ ഇന്നലെ അങ്ങയോട് വ്യക്തിപരമായി വേദിയിലിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പത്മജ വേണുഗോപാൽ പ്രസംഗ പ്രസംഗത്തിലുടനീളം കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. അതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ്, കെ മുരളീധരനും ബി ജെ പിയിലേക്ക് ഏറ്റവും ഒടുവിൽ വരേണ്ടി വരും, അദ്ദേഹത്തിന് വേണ്ടി ഒരു പരവതാനി താൻ ഇപ്പോഴേ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പും കൂടെ കഴിയുന്നതോടെ കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ നാമാവശേഷമാകും. കാര്യം ഈ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ദയനീയമായിട്ട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ പരാജയപ്പെടാൻ പോവുകയാണ്. എൻ ഡി എ തീർച്ചയായിട്ടും മുന്നൂറ്റി എഴുപതിലധികം നാനൂറിലധികം സീറ്റോടെ ബി വിജയിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഈ അവസരത്തിൽ അതുമാത്രമല്ല, വിജയവും പരാജയവും കാരണമല്ല, ഇന്ന് ഈ കോൺഗ്രസ് പാർട്ടി ഈ പാർട്ടി നിലനിൽക്കുന്നത് തന്നെ ഒരു കുടുംബത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ്. അതേസമയം ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും, നമ്മുടെ നേതാവ് ശ്രീ നരേന്ദ്രമോദിജി, അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു. അദ്ദേഹം പ്രവർത്തിക്കുന്നത് രാഷ്ട്രത്തിന് വേണ്ടിയാണ്. ഇന്ന് രാഷ്ട്ര താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ, ഇന്ന് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ, ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ, ഒരു ദേശീയതയിൽ വിശ്വസിക്കുന്നവർക്ക് പ്രവർത്തിക്കാനുള്ളൊരിടം, ഇതെല്ലാം ബി ജെ പി മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പോടെ അത് എല്ലാവർക്കും ബോധ്യമാകും. ജനങ്ങളുടെ പൾസ് അന്നേരത്തിനുമെങ്കിലും കുറച്ചെങ്കിലും ബോധമുള്ളവർക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിനു മുൻപ് തന്നെ പാർട്ടിയിലേക്ക് ഇപ്പോൾ ഒരു ഒരുപാട് പേർ വരുന്നുണ്ട്. ഇപ്പം എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗം നേതാക്കൾ മാത്രമല്ല, രാഷ്ട്രീയക്കാർ മാത്രമല്ല, ഇപ്പം ഒരുപാട് അത്ലീറ്റ്സും ഒരുപാട് ആർട്ടിസ്റ്റുകാരും ആർട്ടിസ്റ്റും അത് ഒരുപാട് സംരംഭകർ, ഒരുപാട് യുവതി യുവാക്കൾ എല്ലാവരും ഇപ്പോൾ പാർട്ടിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തന്നെ ഓരോ ദിവസം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു ഡസൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാ ദിവസവും എനിക്ക് ഇമെയിലുകളും വാട്സാപ്പുകളും എല്ലാം കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടി വോളണ്ടിയർ ചെയ്യണം, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം.
അതായത് മറ്റ് പാർട്ടികളിൽ നിന്നുള്ള ആളുകൾ.
ചിലവരൊക്കെ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആൾക്കാർ പോലുമല്ല, ഇപ്പം കോളേജ് സ്റ്റുഡൻസാണ്, യുവതി യുവാക്കളുണ്ട്, ആർട്ടിസ്റ്റുമാരുണ്ട്, അത്ലീറ്റ്സ് ഉണ്ട്, ഇപ്പം പഴയ ആർമിക്കാരുണ്ട്, പഴയ അതായത് എക്സ് സർവീസ്മെൻ, ഇങ്ങനെ ഒരുപാട് പേർ എന്നെ എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്യുന്നു. അവർക്ക് ബി ജെ പിയിൽ പ്രവർത്തി പ്രവർത്തിക്കണം. അത് മലയാളികൾ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിൽ നിന്ന്. അത് ഇതൊരു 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 മൂവ്മെൻ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുക, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പം അങ്ങനെ ഈ സാഹചര്യത്തിൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മറ്റെല്ലാ പാർട്ടികളിൽ നിന്നും ഒരുപാട് പേർ തീർച്ചയായിട്ടും ബി ജെ പിയിൽ ജോയിൻ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരുപാട് പേർ ജോയിൻ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അത് അതൊരു വലിയൊരു പ്രവാഹമായി മാറും. അത് കാരണം ഇത് ഒരു റിയാലിറ്റിയാണ്. അപ്പോൾ അതിൽ ആരുണ്ടാകും ആരുണ്ടാകില്ലെന്ന് എനിക്കറിയില്ല, അത് നമുക്ക് നോക്കാം. പക്ഷേ തീർച്ചയായിട്ടും ഈ പാർട്ടി ഇപ്പോൾ തന്നെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്. കേരളത്തിൽ പക്ഷേ നമുക്ക് ഒരുപാട് വളരാനുണ്ട്. നമ്മൾ കേരളത്തിലെ നമ്പർ വൺ പാർട്ടിയാകും. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി ഇനിയും വലുതാകാൻ പോവുകയാണ്, ഒരിക്കലും ചെറുതാകാൻ പോകുന്നില്ല ഇനി.